എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. മൂന്ന് ദിവസത്തെ അവധിക്ക് ശേഷം സംസ്ഥാനത്ത് റേഷൻ വിതരണം നാളെ മുതൽ സജീവമാകുകയാണ്. ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണമാണ് ആരംഭിക്കുന്നത്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളൊക്കെ നമ്മൾ മുമ്പൊന്ന് പറഞ്ഞിരുന്നു, എങ്കിലും ഒന്നുകൂടി വ്യക്തമാക്കുകയാണ്. അതുപോലെ തന്നെ സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന വിഹിതങ്ങൾ, അതില്ല എങ്കിൽ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് വളരെ ദയനീയമായിട്ടുള്ള വിഹിതങ്ങൾ മാത്രമാണുള്ളത്. മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടിയിട്ട് അപേക്ഷിക്കേണ്ടത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നാളെയാണ് സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. ഒക്ടോബർ നാലാം തീയതി ശനിയാഴ്ച ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുമ്പോൾ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരി, രണ്ട് കിലോ ഗോതമ്പും മൂന്ന് പാക്കറ്റ് ആട്ടയുമാണ് ലഭിക്കുക. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഏഴ് രൂപ വീതം നൽകണം. ഇരുപത്തിയേഴ് രൂപയ്ക്ക് ഒരു കിലോ പഞ്ചസാര കൂടി മഞ്ഞ റേഷൻ കാർഡിനുണ്ട്. പിങ്ക് റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ഉണ്ട് എങ്കിലും മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും നാല് കിലോ ഗോതമ്പ് കുറച്ച് പകരം നാല് പാക്കറ്റ് ആട്ടയാണ് നൽകുക. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഒൻപത് രൂപ വീതം നൽകണം. കാർഡിൽ നാലോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ പിങ്ക് റേഷൻ കാർഡിലുള്ളവർക്കെല്ലാം ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കില്ല. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ ലഭിക്കുമ്പോൾ വെള്ള റേഷൻ കാർഡുള്ളവർക്ക് കേവലം രണ്ട് കിലോ അരി മാത്രമാണ് മാത്രമാണ് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുക. ബ്രൗൺ റേഷൻ കാർഡിനും രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ ഒക്ടോബർ, നവംബർ, ഡിസംബർ ത്രൈമാസ കാലയളവിലെ മണ്ണെണ്ണയുടെ വിതരണം ഈ മാസം മുതൽ ആരംഭിക്കുകയാണ്. മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്ററും ബാക്കിയുള്ള റേഷൻ കാർഡിന് അര ലിറ്റർ വീതവുമാണ് ലഭിക്കുക. വൈദ്യുതീകരിക്കാത്ത വീട് ആണ് എങ്കിൽ ബ്രൗൺ റേഷൻ കാർഡ് ഒഴികെയുള്ള എല്ലാ റേഷൻ കാർഡിനും ആറ് ലിറ്റർ മണ്ണെണ്ണ ഈ കാലയളവിൽ ലഭിക്കുന്നതാണ്. ഇതാണ് ഒക്ടോബർ മാസത്തിൽ റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്ന വിഹിതങ്ങൾ. മറ്റൊന്ന്, ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത നീല വെള്ള റേഷൻ കാർഡുകൾ കൈവശം ഉള്ളവർക്ക് അത് പിങ്കിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള ഓൺലൈൻ അപേക്ഷ തുടരുകയാണ്. ഒക്ടോബർ ഇരുപതാം തീയതി വരെയാണ് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയുക. അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും സിറ്റിസൺ ലോഗിൻ വഴിയും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അർഹരായിട്ടുള്ള ആളുകൾ ഇതിന് അപേക്ഷ സമർപ്പിച്ചുകൊണ്ട് ഉൾപ്പെടുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ ഒരു അവസരം ഇനിയുണ്ടാകില്ല. ഈ വർഷത്തെ അവസാനത്തെ അപേക്ഷയായിരിക്കും എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. തദ്ദേശ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കുന്ന ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടതിനുമായി ബന്ധപ്പെട്ട രേഖ തദ്ദേശ സ്ഥാപന സെക്രട്ടറി നൽകുന്നത്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രേഖയായിട്ട് വേണ്ടത്. മറ്റൊന്ന്, നമുക്ക് എന്തെങ്കിലും രോഗങ്ങൾ ഉണ്ട് എങ്കിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ മറ്റ് ക്ലേശതകൾ ഉണ്ട് എങ്കിൽ അതിൻ്റെ എല്ലാം സർട്ടിഫിക്കറ്റുകൾ മുഖാന്തരം അപേക്ഷ സമർപ്പിക്കുമ്പോൾ ബി പി എൽ കാർഡിൽ ഉൾപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഈ മാസം സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളിൽ മൂന്നിനത്തിന്റെ വില കുറച്ചിട്ടുണ്ട് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. വെളിച്ചെണ്ണയ്ക്ക് ഇരുപത് രൂപയും തുവരപ്പരിപ്പിനും ചെറുപയറിനും അഞ്ച് രൂപ വീതവും കുറച്ചിട്ടുണ്ട്. എൺപത്തിയഞ്ച്, എൺപത്തിയേഴ് എന്നിങ്ങനെയാണ് തുവരപ്പരിപ്പ്, ചെറുപയർ എന്നിവയുടെ വില.
ബാക്കിയുള്ള സാധനങ്ങളുടെ എല്ലാം വില അതുപോലെ നിൽക്കും. അരിക്ക് കുറുവ, മട്ട, ജയ അരികൾക്ക് മുപ്പത്തി മൂന്ന് രൂപയാണ് വില സബ്സിഡി അരിക്ക്. അതുകൂടാതെ രണ്ട് കിലോ പച്ചരി ഇരുപത്തി ഒൻപത് രൂപക്കും ലഭിക്കുന്നതാണ്. ഇരുപത്തി അഞ്ച് രൂപ നിരക്കിൽ ഇരുപത് കിലോ അരി ഓണത്തിന് വിതരണം ചെയ്ത് അതേപോലെ തന്നെ വിതരണം ചെയ്യുന്നത് തുടരും എന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് സപ്ലൈകോയിൽ നിന്നും കിട്ടുകയാണെങ്കിൽ അതുകൂടി വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതാണ് സപ്ലൈകോയിൽ നിന്നും ഈ മാസം ലഭിക്കുന്ന വിഹിതങ്ങൾ. ഇതെല്ലാമാണ് ഈ ഒരു ഒക്ടോബർ മാസത്തിൽ റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.